ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു അടിപൊളി സംഭവമായിട്ട് എത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഐറ്റം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ഐറ്റവും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കടലമാവ് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നോ എന്തോ എൻ്റെ ഈശോയെ. മഞ്ഞപ്പൊടി, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ കള്ളനവൻ. കാണാം മക്കളെ, കാണാമോ എന്തോ നമ്മൾ വീഡിയോ എടുക്കുന്നു. എന്തരോ എന്തോ എന്തൊരു പാടോ എന്തോ. അപ്പോൾ എന്തായാലും നമ്മുടെ സംഭവമൊക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും നമ്മളെ തുറിച്ചു നോക്കുന്നു, ഇവളെന്തുകൊണ്ടാ ഒരാഴ്ച കൊണ്ട് ഭയങ്കര ഗ്ലാമറിൽ വരണേന്നും പറഞ്ഞ് എല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷേ ചിലർക്കൊക്കെ ചോദിക്കാൻ മടി, ചിലർ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ. ഇന്നലെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു യാത്ര പോയിരുന്നു. അപ്പം നമ്മൾ ആ കടലമാവിട്ടിട്ടുണ്ട്, മഞ്ഞ കസ്തൂരി മഞ്ഞളിട്ടിട്ടുണ്ട്, അതിലോട്ട് നമ്മൾ പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ കൂട്ടുകാരി കണ്ടിട്ട് അവൾ അഭിപ്രായം പറയും കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചെടി എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി നല്ല മാറ്റമുണ്ട് ചേച്ചി, എന്താ ചെയ്യണേന്ന് ചോദിച്ചു. ചേച്ചി എന്തെങ്കിലും സംഭവം ചെയ്യുന്നുണ്ടോയെന്ന് കേട്ടു. അപ്പം ഞാൻ പറഞ്ഞെടി ഞാൻ ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് ബ്യൂട്ടീഷ്യൻ പഠിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. ബ്യൂട്ടീഷ്യൻ പഠിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി നല്ല മാറ്റം ഉണ്ടെന്ന്. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് ഇന്ന് ഞാനിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ കൊണ്ടിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം നമ്മൾ എത്ര നല്ല. ഞാൻ എന്തായാലും കടലമാവെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ബോഡിയിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്തായാലും മെനക്കെടും, നല്ല പിന്നെ അല്ല പിന്നെ എന്തായാലും മെനക്കെടുന്നുണ്ട്. എന്തായാലും നനഞ്ഞ് എന്തായാലും നനഞ്ഞിറങ്ങി. ഇനി കുളിച്ച് കയറാം. ബോഡിയിൽ മൊത്തം ഇട്ട് കൊടുക്കാം. ബോഡിയിൽ മൊത്തം ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് കടലമാവ് എടുത്തിട്ടുണ്ട്, കസ്തൂരി മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, പാല്, മൂന്ന് ഐറ്റം കേട്ടാ. മൂന്ന് ഐറ്റം വെച്ചാണ് ഇന്നത്തെ കിടുക്കാച്ചി സൗന്ദര്യവർദ്ധനവ്. ഇത് മൂന്നും കൂടെ ചേർന്ന് നമ്മൾ സുന്ദരനും സുന്ദരിയായിട്ട് മാറും കേട്ടോ. എന്തായാലും ഞാൻ മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല. ഞാൻ സുന്ദരിയാവാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് നമ്മളിപ്പോൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എനിക്ക് എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി. ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എനിക്ക് എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ എത്തിക്കാവൂ കേട്ടോ.
നമ്മൾ നമുക്കൊരു വിശ്വാസം വേണം. നമുക്കിട്ടതും ഫുൾ റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരിൽ എത്തിക്കാവൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇവിടെ പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ സംഭവം. അപ്പം ഇനി ഇത് ഫേസിലോട്ട് ഇടാം. കഴുത്തിലും കയ്യിലും കാലിലും ഒന്നും ഇടുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ ഫേസിലിടുന്നത് മാത്രം കാണിക്കും, കഴുകുന്നതും കാണിക്കില്ല കേട്ടോ. കാരണം എന്തെന്നറിയാവോ, ഇതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിൽ ബോഡിയിലൊക്കെ ഇടും. ഇച്ചിരി ചവാരി ബോഡിയിലൊക്കെ ഇടാം. മുഖവും കൈയും മാത്രം വെളുത്തിരുന്നാൽ പോരല്ല, ബോഡിയൊക്കെ ഒന്ന് വെളുക്കട്ടെ. അപ്പം മുഖത്തും കയ്യിലും ഒക്കെ ഇട്ടതിന് ശേഷം പാലും കുറച്ചിരിപ്പുണ്ട്, വേണേൽ ഞാൻ കുറച്ചുകൂടെ എടുക്കും കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കടലമാവും കൂടെ എടുത്ത് ഞാൻ ഒന്നുകൂടെ എടുത്ത് ഇടും. അപ്പോൾ എന്തായാലും ചേച്ചി മുഖത്ത് മാത്രം ഇടുന്നത് കാണിക്കാം, ബാക്കി ബോഡിയിലൊക്കെ ഇടുന്നതും കഴുകുന്നതും കാണിച്ചാൽ സമയം ഒത്തിരി ഒത്തിരി പോകും. അപ്പം നമുക്കിനി ഫേസിലോട്ടിടാം. ഞാൻ മുഖമൊക്കെ നന്നായി കഴുകി വന്നിട്ടുണ്ട്, കഴുകി വന്നിട്ടുണ്ട്. പൊട്ട് ദിവസം അതേ നാലഞ്ച് ദിവസം ഇരിക്കുന്ന പൊട്ടാണേ. ഇപ്പം നിത്യവും നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് പൊട്ടൊക്കെ മാറ്റുന്നുണ്ട്, പൊട്ടൊക്കെ മാറ്റുന്നുണ്ട്. എന്തായാലും ഫേസിലിടുന്നത് മാത്രം കാണിക്കാം കേട്ടോ. ഫേസിലിടുന്നത് മാത്രം കാണിക്കും. വെയിലൊക്കെ കൊണ്ട് വന്ന് ഞാൻ മുഖമൊക്കെ കഴുകി കേട്ടോ. മുഖവും കൈയും കാലും ഒക്കെ കഴുകി. നമ്മൾ വെയിൽ കൊണ്ടാൽ കറുക്കും, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്തായാലും എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഫേസിനെക്കാളും ഞാൻ കെയറിങ് കൊടുക്കുന്ന കെയറിങ് കെയറിങ് കൊടുക്കുന്ന എൻ്റെ കൈകാലുകൾക്കാണ്. അതാണ് കറുകറ് കറുകറായിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഫേസിലിടുന്നത് കൊണ്ട് ഞാൻ സമാധാനമായിട്ടിടാം കേട്ടോ. ഫേസിലിടുന്നത് സമാധാനമായിട്ട് കാണാം. എപ്പോഴും ഇങ്ങനെ ഇടുക കേട്ടോ. മുകളിലോട്ട് കയറരുത്. മൂന്ന് മൂന്നിടത്തും ചാർത്തി, ഇനി ഇവിടെയും കൂടെ ചാർത്താം. ഓക്കെ, കണ്ടു കണ്ടു. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ. എല്ലാവരും ഇതൊന്ന്, എനിക്ക് ഇതിനകത്തിരുന്ന് വെള്ള ടൈലായതുകൊണ്ടേ വെള്ള ടൈലായതുകൊണ്ട് ഇതിനകത്തിരുന്ന് ഇടാൻ ഒരു പേടിയാണ്. വെള്ളയിലായാൽ പോലും പോകത്തില്ല, വെള്ളയിലായാൽ പോലും പോകത്തില്ല. മാണിക്യ വീണയുമായ മനസ്സിൻ്റെ എന്തിനാ വെറുതെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയാലും എത്ര രൂപ കൊടുത്ത് നമ്മൾ ചെയ്താലും കുറഞ്ഞത് ഒരാഴ്ച നിൽക്കും അതിൻ്റെ പവർ. കുറഞ്ഞത് ഒരാഴ്ച നിൽക്കും. അത് കഴിയുമ്പോൾ അതിൻ്റെ പവർ തീർന്നു. ഇതും അങ്ങനെ തന്നെ കേട്ടോ. ഇതും നമ്മൾ ഇട്ട് ഇടുന്നതിൻ്റെ അന്ന് നമുക്ക് നല്ല ഇതായിരിക്കും കല്യാണത്തിനൊക്കെ പോകാനായാലും. പക്ഷെ നമ്മൾ വെയിൽ കൊണ്ടാൽ ഇതിൻ്റെ അവസ്ഥ അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിത്യവും എന്തെങ്കിലുമൊക്കെ ഇടണം കേട്ടോ. ഞാൻ നമ്മളിപ്പോൾ ഓരോ ദിവസം ഓരോന്ന് മാറ്റി മാറ്റിയാണ് പരീക്ഷിക്കുന്നത്. കഴുത്തിലൊക്കെ ഇടണം, പക്ഷെ ഞാൻ കഴുത്തിൽ ഇടുന്നത് കാണിക്കുന്നില്ല. കഴുത്തിലിടുന്നത് കാണിച്ചോണ്ട് നിന്നാൽ വീഡിയോ മെട്രോ ട്രെയിന് പോലെ ഓടും. ബാക്കിയൊക്കെ ചേച്ചി പിന്നെ ഇടാം കേട്ടോ. ബാക്കിയൊക്കെ കുറച്ചുകൂടെയൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്, കുറച്ചുകൂടെയൊക്കെ. അപ്പോൾ വീണ്ടും നമ്മളടുത്ത വിശേഷങ്ങളായിട്ടൊക്കെ വരും കേട്ടോ. ഞാൻ ജോലിയും കഴിഞ്ഞ് ഇത്തിരി റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കൈയിടനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. കൈയിടനെ ഇട്ടിട്ട് നമുക്കത് കളർ മാറാതെ നിലനിർത്താം, കളർ മാറാതെ നിലനിർത്താം. അപ്പം ഞാൻ ദേഹം മൊത്തം അപ്ലൈ ചെയ്യും കേട്ടോ. ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ആ ദേഹം മൊത്തം ഇടും, ദേഹം മൊത്തം ഇടും. ഇട്ടിട്ട് കുളിക്കാം. ഇട്ടിട്ട് ഞാനിപ്പോൾ കയ്യും കാലമൊക്കെ മുഖത്ത് ഫേസ് വാഷ് ഇട്ട് കഴുകി കയ്യും കാലമൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഇത് കുഴയ്ക്കാൻ വന്നതിന് ശേഷമാണ് പിന്നീട് ദേഹത്തോട്ട് ഇടുന്ന ആ ഒരു തീരുമാനം വന്ന. ഞാൻ പറഞ്ഞില്ലേ, ചില തീരുമാനങ്ങളൊക്കെ നമ്മൾ പെട്ടെന്നാണ്. അപ്പം നിങ്ങളിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മിണ്ടരുതേ, ഇട്ട് കഴിഞ്ഞതിന് ശേഷം മിണ്ടരുത്. ഇട്ട് കഴിഞ്ഞതിന് ശേഷം മിണ്ടിയ കടലമാവാണ് പണി കിട്ടും. കടലമാവായതുകൊണ്ടല്ല വർത്താനം പറയരുത്. വർത്താനം പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വലിയും. കടലമാവൊക്കെ നല്ല ബെസ്റ്റ് ഇതാണ്. കടലമാവായാലും മഞ്ഞളായാലും പാലായാലും നമ്മുടെ ഫേസിനൊക്കെ അടിപൊളി അടിപൊളി നല്ല കളർ കിട്ടുന്നൊരു സംഭവമാണ്. മാക്സിമം സംസാരിക്കാതിരിക്കുക. ഇട്ടിട്ടൊരു റൂം അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അകത്തിരിക്കുക കേട്ടോ. റൂം അടച്ചൊരു പതിനഞ്ച് മിനിറ്റ് അകത്തിരിക്കുക, ആരുടെ കഥ പറയാൻ പോകണ്ട. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ ഞാൻ പിന്നെ ഇടാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. അടുത്തൊരു നല്ലൊരു ഇതുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.